അല്ലേ പറഞ്ഞു ഇവള് പ്രസവിക്കൂല, പിന്നെ എങ്ങനെ പ്രസവിച്ചു? അള്ളയാണ് പറഞ്ഞത് ഇവള് പ്രസവിക്കാത്ത പെണ്ണാണെന്ന്, പിന്നെ എങ്ങനെ പ്രസവിച്ചു? അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറഞ്ഞു കൊടുത്തു, മൂസ നബിയെ, അള്ളാഹു ഈ പെണ്ണ് പ്രസവിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും ഇവളൊരു ദിക്ർ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ആ ദിക്ർ പറഞ്ഞത് കൊണ്ടാണ് അള്ളാഹു ഈ പെണ്ണിന് മക്കളെ കൊടുത്തത്. അള്ളാഹുടെ തീരുമാനത്തെ പോലും അള്ളാഹു മാറ്റിയെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ ഒരു ദിക്ർ പറഞ്ഞാൽ അള്ളാഹുവിന്റെ തീരുമാനം പോലും അള്ളാഹു മാറ്റും. അതാണ് ഈ ദിക്റിന്റെ മഹത്വം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ, പറഞ്ഞുതരട്ടെ. ഇത് മക്കളുടെ വിഷയത്തിൽ മാത്രമല്ല, എല്ലാ വിഷയങ്ങളിലും ഉപകാരപ്പെടും. പറഞ്ഞുതരട്ടെ, വേണോ വേണ്ട? അള്ളാഹു പറയുകയാ ഈ പെണ്ണ് പ്രസവിക്കത്തില്ല. അപ്പോഴും ആ പെണ്ണ് പറയുക, യാ റഹീമു യാ അല്ലാ, ഏ കരുണയുള്ള അല്ലാ, ഏ കരുണയുള്ള അല്ലാ, ഏ കരുണയുള്ള അല്ലാ. അള്ളാഹു കരുണയുള്ളവനാടോ. നീ 10 വട്ടം വിളിച്ചാ ഒരിക്കൽ അള്ളാഹു ആ വിളി കേൾക്കും. അള്ളാഹു മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കും. അള്ളയല്ലേ പറഞ്ഞു ഇവള് പ്രസവിക്കൂല, പിന്നെ എങ്ങനെ പ്രസവിച്ചു?
ശരീരത്തിന് പെട്ടെന്ന് വല്ലാത്ത തളർച്ചയും ക്ഷീണവും അനുഭവപ്പെടുന്നുണ്ടോ? അത് കണ്ണേറ് പറ്റിയതിന്റെ പ്രധാന അടയാളമാണ്. അതിന് നിങ്ങൾ മറ്റാരുടെ അടുത്തേക്കും ഓടിപ്പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അതിനുള്ള മരുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത് ഹദീസിലൂടെ സ്ഥിരപ്പെട്ട ഒരു ദുആയാണ്. ഇതിന് മറ്റാരുടെയും ഇജാസത്ത് ആവശ്യമില്ല. നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ വേണ്ടി നിങ്ങൾക്ക് തന്നെ ഓതാവുന്നതാണ്. ആ ദുആ ഇതാണ്: അഊദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. എല്ലാവിധ ഷർറുകളിൽ നിന്നും പ്രത്യേകിച്ച് കണ്ണേറിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടുന്ന അതിശക്തമായ പ്രാർത്ഥനയാണിത്. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.
അന്യ പെണ്ണിനോട് ഭയങ്കരമായിട്ട് വർത്താനം പറയും, ഭാര്യനോട് വർത്താനം പറയൂല. എന്ന് പറഞ്ഞാല് ഓഫീസ് സ്റ്റാഫ്, സ്കൂളിലെ സ്റ്റാഫ്, ലേഡീസ് ടീച്ചർ ഉണ്ടാവും, മറ്റേ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഓഫീസ് സ്റ്റാഫ് ഗൾഫിലൊക്കെ ആണെങ്കിൽ ലേഡീസ് ഉണ്ടാവും. ഇനി അതൊന്നും അല്ലെങ്കിൽ കസ്റ്റമറിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് പെണ്ണായിരിക്കും. എന്നാലും അറിയുന്ന ഓഫർ ചോദിച്ചുകൊണ്ട് ആളോട് അടിച്ചു വർത്താനം. ആ എന്തെല്ലാന്ന് ടീച്ചർ, ആ വിളിച്ചിനല്ലേ, ഡെലിവറി ലീവ്, ശരി. അതിൻ്റെ ഇടക്കുണ്ട് കണിങ്ങനെ ഫോൺ എടുക്കും. ഹലോ ഭാര്യനെ ഇനി പറഞ്ഞുകൊണ്ട് ചെല്ലും. ഹലോ എടാ വിളിക്കണ്ടെന്ന് മറ്റേ ഡ്യൂട്ടി സമയത്ത് ശൈത്താനാണ്. ആ ടീച്ചർ, പിന്നെ വേറെന്തെല്ലാം വിശേഷം? എന്ത് എന്ത് പമ്പേഴ്സ് ഞാൻ വാങ്ങിക്കോളാം, പിന്നെ ഡ്യൂട്ടി ടൈം വിളിക്കണ്ട. ഇത് ചിരിക്കുന്നുണ്ടാവുകയായിരിക്കും, ചെറുപ്പക്കാർക്ക് മാത്രമുള്ളതാണ്. അല്ല, ചില പ്രായമുള്ളവർക്ക് ഈ അസുഖം കാണാം. പറമ്പിൽ പണിയെടുക്കുന്ന പെണ്ണുങ്ങന്മാരോട് ആ പണിക്കാരത്തി എന്തെല്ലാം കൊറേ അല്ല കണ്ടിട്ട് അപ്പൊ വെക്കുന്ന ഭാര്യന്റെ വിളിയാ, എന്ത് കഞ്ഞി ശൈത്താനെ കഞ്ഞി.
ഇതെന്തുകൊണ്ട് നിങ്ങൾക്ക് ചിരി വരുന്നത്? ഭയങ്കര കോമഡി ഒന്നല്ലേ ഇത്? പിന്നെന്താ ചിരി വരുന്നത്? ഇത് ഉസ്താദ് ഇത് എന്നെ പറ്റിയിട്ട് ആരോ ഉസ്താദിനോട് പറഞ്ഞു കൊടുത്തിനാന്നുള്ള തോന്നലുണ്ട്. നമുക്ക് ഈ അസുഖം ഉണ്ടാകാൻ പറ്റൂല. ഭാര്യയോട് ഇനി ഇന്ന് നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഭാര്യനോട് സ്നേഹമിശ്രണമായിട്ടൊന്ന് വിളിച്ചു നോക്കിയേ, എന്തെല്ലാം റാ തന്നെ. ചിലപ്പോ ഒരു എന്താ നിങ്ങൾക്ക് തലക്ക് തേങ്ങയായിട്ട് കൊണ്ട പെട്ടെന്ന് ഇതൊരു സംഭവം.